Hi friends, welcome to Competitive Exam Express. വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ഒരു വീഡിയോ ആണ്. നമ്മളോട് പലരും ചോദിക്കുന്നുണ്ട് S C R T N C R T chapters ഏതൊക്കെയാണ് പഠിക്കേണ്ടതെന്ന്. അപ്പൊ ഇന്നു മുതൽ നമ്മൾ അത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നിങ്ങളുടെ L D C exam ആയിക്കോട്ടെ, L G S ആയിക്കോട്ടെ, ഡിഗ്രി ലെവൽ പരീക്ഷ ആയിക്കോട്ടെ, എൽ പി യു പി പരീക്ഷ ആയിക്കോട്ടെ, നിങ്ങൾക്ക് S C R T അല്ലെങ്കിൽ N C R T വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോ ആ ഒരു S C R T അല്ലെങ്കിൽ N C R ടിയിൽ ഏതൊക്കെയാണ് ഓരോ വിഷയത്തിലും പഠിക്കേണ്ടതെന്നാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നു. ഇന്ന് നമ്മൾ സാമ്പത്തിക ശാസ്ത്രം, അതായത് എക്കണോമിക്സുമായി ബന്ധപ്പെട്ട S C R T N C R T chapters ആണ് നോക്കുന്നത്. ഇതിൽ നിങ്ങൾ ഡിഗ്രി ലെവൽ മുതൽ L G S വരെയുള്ള ലെവലാണ് നമ്മൾ നോക്കുന്നത്. അതായത് നമുക്ക് പലതിനും അഞ്ച് മാർക്കാണ്. ആ അഞ്ച് മാർക്ക് ഉറപ്പിച്ച് നമുക്ക് നേടാൻ വേണ്ടി സാധിക്കുന്ന സാമ്പത്തിക ശാസ്ത്രത്തിലെ S C R T N C R T chapters ഏതൊക്കെ അറിയണ്ടേ? നമുക്ക് നേരെ അത് ഏതൊക്കെയാണെന്നും ഏതൊക്കെ ക്ലാസ്സുകളിലാണെന്നും ഏത് ക്ലാസ്സിലെ ഏത് ചാപ്റ്റർ ആണെന്നും കൂടി വ്യക്തമായി ഒന്ന് പഠിച്ചു പോയാലോ? അപ്പോ പോവാം. ഓക്കെ, ആദ്യം തന്നെ ഇതാ ക്ലാസ് നമ്മളൊരു ചാർട്ടായി തന്നിട്ടുണ്ട്. ക്ലാസ്, ചാപ്റ്റർ, അത് ഏതാണ് ആ പാഠം എന്നുള്ളതാണ്. അപ്പൊ ക്ലാസ് അഞ്ചാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ ആണ് ആദ്യം തന്നെ നിങ്ങൾ പഠിക്കേണ്ടത്. അഞ്ചാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ അതിങ്ങനെയാണ്, കരുതലോടെ ചെലവിടാം എന്നതാണ്. കരുതലോടെ ചെലവിടാം എന്ന് പറയുന്നത്. തൊട്ടടുത്തത് ആറാം ക്ലാസ്സിലേക്ക് നമ്മൾ അടയ്ക്കാം. അഞ്ചാം ക്ലാസ്സിൽ ആ ഒരു ചാപ്റ്റർ മാത്രമാണ് നിങ്ങൾ നോക്കേണ്ടത്. പിന്നെ ആറാം ക്ലാസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ആറാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ ഉൽപാദന പ്രക്രിയയിലൂടെ എന്ന് പറയുന്ന ഉൽപാദന പ്രക്രിയയിലൂടെ എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ. അതുപോലെ തന്നെ ആറാം ക്ലാസ്സിൽ മറ്റൊരു ചാപ്റ്റർ ഉണ്ട്, അത് പന്ത്രണ്ടാമത്തെ ചാപ്റ്റർ ആണ്. ആറാം ക്ലാസ്സിലെ പന്ത്രണ്ടാമത്തെ ചാപ്റ്റർ പ്രകൃതിയുടെ വരദാനം എന്ന് പറയുന്നത്. അതായത് ആറാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ ഉൽപാദന പ്രക്രിയയിലൂടെ, ആറാം ക്ലാസ്സിലെ തന്നെ പന്ത്രണ്ടാമത്തെ ചാപ്റ്റർ പ്രകൃതിയുടെ വരദാനം എന്നിവ നിങ്ങൾ ആറാം ക്ലാസ്സിലെ എക്കണോമിക്സിൽ നോക്കണം. ഇനി നമ്മൾ ഏഴാം ക്ലാസ്സിലേക്ക് പോയാൽ ഏഴാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ സാമ്പത്തിക സ്രോതസ്സുകൾ എന്ന് പറയുന്നതും പഠിച്ചു നോക്കുക. ഏഴാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ. ഓക്കെ, അപ്പൊ അഞ്ചാം ക്ലാസ്, ആറാം ക്ലാസ്, ഏഴാം ക്ലാസ്, മൂന്ന് ക്ലാസ് ആയി. ഹൈസ്കൂൾ എന്ന് നമുക്ക് പറയാം. അങ്ങനെ സാമ്പത്തിക സോറി യു പി എന്ന് പറയാം. സാമ്പത്തിക സ്രോതസ്സുകൾ നമ്മൾ നമ്മൾ ഹൈസ്കൂളിലേക്ക് കടക്കുകയാണ്. എട്ടാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്റർ സമ്പദ് ശാസ്ത്ര ചിന്തകൾ എന്ന് പറയുന്നത് പഠിക്കണം. എട്ടാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്റർ ആണ് സമ്പദ് ശാസ്ത്ര ചിന്തകൾ. അതുപോലെ തന്നെ എട്ടാം ക്ലാസ്സിലെ പതിനൊന്നാമത്തെ ചാപ്റ്റർ കൂടി പഠിക്കണം. അത് ഇന്ത്യയും സാമ്പത്തിക ആസൂത്രണവും എന്നാണ്. എട്ടാം ക്ലാസ്സിലെ പതിനൊന്നാമത്തെ ചാപ്റ്റർ ഇന്ത്യയും സാമ്പത്തിക ആസൂത്രണവും എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ. അപ്പൊ എട്ടാം ക്ലാസ്സിൽ രണ്ട് ചാപ്റ്റർ ഉണ്ട്. എട്ടാം ക്ലാസ്സിലെ ഏഴാമത്തെയും പതിനൊന്നാമത്തെയും ചാപ്റ്റർ സമ്പദ് ശാസ്ത്ര ചിന്തകളും ഇന്ത്യയും സാമ്പത്തിക ആസൂത്രണവും. അത് കഴിഞ്ഞ് നമ്മൾ ഒൻപതാം ക്ലാസ്സിലേക്ക് പോയാൽ ഒൻപതാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ ആണ് ദേശീയ വരുമാനം. വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ദേശീയ വരുമാനം. അപ്പൊ ഒൻപതാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ ഏതാണ്? ദേശീയ വരുമാനം നിങ്ങൾ പഠിക്കുക.
അതുപോലെ തന്നെ ഒൻപതാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്റർ ഉണ്ട്, സാമ്പത്തിക വളർച്ചയും സാമ്പത്തിക വികസനവും. സാമ്പത്തിക വളർച്ചയും സാമ്പത്തിക വികസനവും, അത് ഒൻപതാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്റർ ആണ്. വീണ്ടും ഒൻപതാം ക്ലാസ്സിലെ ഒൻപതാമത്തെ ചാപ്റ്റർ, ഒൻപതാം ക്ലാസ്സിലെ ഒൻപതാമത്തെ ചാപ്റ്റർ സമ്പദ് വ്യവസ്ഥകളും സാമ്പത്തിക നയങ്ങളും. സമ്പദ് വ്യവസ്ഥകളും സാമ്പത്തിക നയങ്ങളും. അങ്ങനെ ഒമ്പതാം ക്ലാസ്സിലെ മൂന്ന് ചാപ്റ്റേഴ്സ് ആണ് പഠിക്കാനുള്ളത്. ദേശീയ വരുമാനം, സാമ്പത്തിക വളർച്ചയും സാമ്പത്തിക വികസനവും, സമ്പദ് വ്യവസ്ഥകളും സാമ്പത്തിക നയങ്ങളും. പിന്നെ നമ്മൾ പത്താം ക്ലാസ്സിലേക്ക് വരികയാണ്. പത്താം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ പൊതു ചെലവും പൊതു വരുമാനവും. പൊതു ചെലവും പൊതു വരുമാനവും നിങ്ങൾ പഠിക്കുക. പത്താം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ പൊതു ചെലവും പൊതു വരുമാനവും നിങ്ങൾ പഠിക്കുക. അതുപോലെ തന്നെ പത്താം ക്ലാസ്സിലെ ഒൻപതാമത്തെ ചാപ്റ്റർ ഉണ്ട്, ധനകാര്യ സ്ഥാപനങ്ങളും സേവനങ്ങളും. പത്താം ക്ലാസ്സിലെ ഒൻപതാമത്തെ ചാപ്റ്റർ ധനകാര്യ സ്ഥാപനങ്ങളും സേവനങ്ങളും എന്ന് പറയുന്ന ഒരു ഭാഗം കൂടി പഠിക്കുക. പത്താം ക്ലാസ്സിലെ രണ്ട് ചാപ്റ്റേഴ്സ് ആണ് ഉള്ളത്. അപ്പൊ ഇതോടെ എന്താണ്, ഹൈസ്കൂൾ ഏരിയ അങ്ങ് കഴിഞ്ഞു. ഹൈസ്കൂൾ അങ്ങ് കഴിഞ്ഞു. അപ്പൊ എൽ ജി എസിനും എൽ ഡി എസിനും എൽ ഡി സിക്കൊക്കെ പഠിക്കുന്നവര്, എൽ പി യു പിക്കാരൊക്കെ ഈ ഒരു ഏരിയ കൃത്യമായി കവർ ചെയ്ത് പഠിക്കുക. ഇത്രയും ഏരിയ കൃത്യമായി കവർ ചെയ്യുക. പിന്നെ ഇതിൽ നിന്നൊക്കെ ചില കാര്യങ്ങൾ ഇപ്പൊ ചോദിച്ച് കാണുന്നുണ്ട്. എൽ ജി എസിനൊഴികെ എൽ ഡി സിക്ക് ചോദിക്കുന്നുണ്ട്, എൽ പി യു പിക്ക് ചോദിക്കുന്നുണ്ട്, ഡിഗ്രി ലെവൽ അടക്കമുള്ള സി പി ഒ പരീക്ഷകളടക്കം ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യുക, അതുകൂടി ഒന്ന് നിങ്ങൾ പഠിച്ചു വെക്കുക. ഇവിടെ പതിനൊന്നാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ ഉണ്ട്, സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പുള്ള ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ. വ്യക്തമായി പഠിക്കുക. സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പുള്ള ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ പഠിക്കുക. അതുപോലെ തന്നെ പതിനൊന്നാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ ഇന്ത്യൻ സമ്പദ്ഘടന ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ. ഇന്ത്യൻ സമ്പദ്ഘടന ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ എന്നത് എന്ത് ചെയ്യുക, നിങ്ങൾ പഠിക്കുക. അതായത് പതിനൊന്നാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ. വീണ്ടും പതിനൊന്നാം ക്ലാസ്സിലേക്കാണ്. പതിനൊന്നാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ ഉണ്ട്, ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം. ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം എന്നിവ ഇത് വളരെ വളരെ വ്യക്തമായി തന്നെ പഠിച്ചു പോവുക. നമുക്ക് പരീക്ഷകളിലൊക്കെ ഇപ്പൊ സ്ഥിരമെന്ന രീതിയിൽ തന്നെ ചോദിക്കുന്ന ഒന്നാണ് ഈ ഒരു ചാപ്റ്റർ. അപ്പൊ പതിനൊന്നാം ക്ലാസ്സിലെ ഒന്ന്, രണ്ട്, മൂന്ന് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പുള്ള ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ, ഇന്ത്യൻ സമ്പദ്ഘടന ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ, മൂന്ന് ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം എന്നിവ. വീണ്ടും പതിനൊന്നാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ നോക്കുന്നത് ദാരിദ്ര്യം. പതിനൊന്നാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ ദാരിദ്ര്യമാണ്. അതുപോലെ തന്നെ പതിനൊന്നാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്റർ ഉണ്ട് ഗ്രാമവികസനം. പഠിക്കുക. ആ പതിനൊന്നാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്റർ ഗ്രാമവികസനം. പതിനൊന്നാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്റർ തൊഴിൽ എന്ന് പറയുന്നതാണ്. തൊഴിൽ. ആകെ ആറ് ചാപ്റ്റേഴ്സ് ആണ് പതിനൊന്നാം ക്ലാസ്സിൽ പഠിക്കാനുള്ളത്. അത് നമ്മൾ നേരത്തെ പറഞ്ഞു. പിന്നെ നാലാമത്തെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള പറഞ്ഞു. നാലാമത്തത് ദാരിദ്ര്യവും, ആറാമത്തെ ചാപ്റ്റർ ഗ്രാമവികസനവും, ഏഴാമത്തെ ചാപ്റ്റർ തൊഴിലും. ഇങ്ങനെയാണ് ആറ് ചാപ്റ്റേഴ്സ് നമുക്ക് പഠിക്കാനുള്ളത്.
വീണ്ടും നമ്മൾ അവിടുന്ന് എവിടത്തേക്ക് പോകുന്നു? നമ്മൾ പന്ത്രണ്ടാം ക്ലാസ്സിലേക്ക് പോകുന്നു. പന്ത്രണ്ടാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ ആമുഖം എന്ന് പറയുന്നത് വളരെ വ്യക്തമായി ഒന്ന് വായിച്ച് ഒന്നോ രണ്ടോ തവണ വായിച്ചു പോവുക. അതായത് പന്ത്രണ്ടാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ ആമുഖം പഠിക്കുക. പന്ത്രണ്ടാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ ദേശീയ വരുമാനം കണക്കാക്കൽ പഠിക്കുക. പന്ത്രണ്ടാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ ദേശീയ വരുമാനം കണക്കാക്കൽ. പന്ത്രണ്ടാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ പണവും ബാങ്കിങ് സംവിധാനവും പഠിക്കുക. പന്ത്രണ്ടാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ ആണ് പണവും ബാങ്കിങ് സംവിധാനവും പഠിക്കുക. പന്ത്രണ്ടാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ ഉണ്ട് ഗവൺമെന്റ് ബജറ്റും സമ്പദ്ഘടനയും. ഗവൺമെന്റ് ബജറ്റും സമ്പദ്ഘടനയും പന്ത്രണ്ടാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ ആണ്, പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ പന്ത്രണ്ടാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്റർ ഉണ്ട് സ്ഥൂലശാസ്ത്രവും തുറന്ന സമ്പദ്ഘടനയും. സ്ഥൂലശാസ്ത്രവും തുറന്ന സമ്പദ്ഘടനയും. ഇത്രയുമാണ് പന്ത്രണ്ടാം ക്ലാസ്സിലേക്ക് നമുക്ക് പഠിക്കാനുള്ളത്. അതായത് പന്ത്രണ്ടാം ക്ലാസ്സിലെ മൂന്ന് അഞ്ച് ചാപ്റ്റേഴ്സ് നമുക്ക് പഠിക്കാനുണ്ട്. ഒന്നാമത്തെ ചാപ്റ്റേഴ്സ് ആമുഖം, രണ്ടാമത്തത് ദേശീയ വരുമാനം കണക്കാക്കൽ, മൂന്ന് പണവും ബാങ്കിങ് സംവിധാനവും, അഞ്ചാമത്തെ ചാപ്റ്റർ ഗവൺമെന്റ് ബജറ്റും സമ്പദ്ഘടനയും, ആറാമത്തെ ചാപ്റ്റർ സ്ഥൂലശാസ്ത്രവും തുറന്ന സമ്പദ്ഘടനയും. ഇങ്ങനെ ആകെ അഞ്ച് ഭാഗങ്ങൾ, അഞ്ചെണ്ണമാണ് നമുക്ക് പഠിക്കാൻ, അഞ്ച് ചാപ്റ്റേഴ്സ് ആണ് പഠിക്കാനുള്ളത്. ഒന്ന് രണ്ട് മൂന്ന്, അതായത് നാല് പഠിക്കേണ്ട, അഞ്ചും പഠിക്കുക ആറും പഠിക്കുക പന്ത്രണ്ടാം ക്ലാസ്സിൽ. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമുക്ക് വളരെ പ്രധാനമായും പഠിക്കാനുള്ളത്. നമുക്ക് ഇവിടെ വ്യക്തമായി പറഞ്ഞ അഞ്ചാം ക്ലാസ് മുതലാണ് നമുക്ക് പഠിക്കാനുള്ളത്. അഞ്ചാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയാണ് നമുക്ക് ഇവിടെ പഠിച്ചെടുക്കാനുള്ളത്. അപ്പോൾ നിങ്ങൾ വളരെ വ്യക്തമായിട്ട് എന്ത് ചെയ്യുക, ഈ ഏരിയ ഒക്കെ നല്ല രീതിയിൽ കവർ ചെയ്യുക. ഇതിന്റെ പി ഡി എഫ് എന്ത് ചെയ്യും, നമ്മൾ നമ്മുടെ കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് എന്ന ടെലഗ്രാം ചാനലിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് അവിടെ പോയാൽ ഈ ഇതിന്റെ ഒരു പി ഡി എഫ് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾ ഇത്ര അഞ്ച് മാർക്ക് നമുക്ക് ഉറപ്പിക്കാം. അതായത് ഏത് പരീക്ഷ ആയിക്കോട്ടെ, നമുക്കിപ്പോ നമുക്ക് പറയാൻ പറ്റും L D C, L P U P, L G S, അതുപോലെ ഡിഗ്രി ലെവല്, അത് degree level prelims or mains രണ്ടിനും ഉപകരിക്കുന്നതാണ്. Okay, L D C, L P U P, L G S, C P O, അതുപോലെ ഡബ്ല്യു സി പി ഒ, അതുപോലെ സിവിൽ എക്സൈസ് ഓഫീസർ പരീക്ഷകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് ഇത്. അതുപോലെ തന്നെ LDC എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ഖാദി ബോർഡ് അടക്കമുള്ള LDC പരീക്ഷകൾ, ആംബുലൻസ് അസിസ്റ്റന്റ് അടക്കമുള്ള ഇപ്പോഴത്തെ പത്താം തരം പരീക്ഷകൾ എഴുതിയ എല്ലാ പരീക്ഷകൾക്കും ഉപകാരപ്പെട്ടതാണ് ഇത്. ഇവിടെ അഞ്ച് മാർക്ക്, വളരെ ഇമ്പോർട്ടന്റ് ആയ അഞ്ച് മാർക്ക് ഈസിയായി നമുക്ക് ക്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന ഒരു മേഖലയാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഈ ഒരു ഭാഗത്ത് പഠിച്ചാൽ മതി. ഇത് നിങ്ങൾക്ക് ഒരു അഞ്ച് ദിവസം കൊണ്ട് പഠിച്ചു തീർക്കാവുന്നതാണ്. ഏറ്റവും വേണ്ടൊരു പത്ത് ദിവസം എടുത്തോ, നിങ്ങൾ കുറച്ച് കുറച്ചായി പഠിക്കാം. പത്ത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് പഠിച്ചു തീർക്കാം. അതിനുശേഷം നിങ്ങൾക്ക് റിവൈസും ചെയ്യാൻ പറ്റുന്ന ഭാഗങ്ങളാണ്. ആ പ്ലസ് വൺ പ്ലസ് ടുയിലേക്ക് കയറുമ്പോൾ മാത്രമേ കുറച്ച് ബുദ്ധിമുട്ട് വരുന്നുള്ളൂ. പ്ലസ് വൺ പ്ലസ് ടു അത് നിങ്ങൾ ഒന്ന് നല്ല രീതിയിൽ തന്നെ കവർ ചെയ്ത് പോവുക. അത് LDC ക്കൊക്കെ ഒരുപാട് നമ്മുടെ രീതിയിലൊന്നും വേണ്ട. L G എസിനും L P U P L D സിക്കൊക്കെ ചെറിയ രീതിയിലൊന്ന് വായിച്ചു പോയാൽ മതി. ഓക്കെ, അപ്പൊ ഇതിന്റെ പി ഡി എഫ് നമ്മൾ ഗ്രൂപ്പിൽ പ്രൊവൈഡ് ചെയ്യും. ഓരോ ചാപ്റ്റേഴ്സ് അടക്കം നമ്മൾ ഗ്രൂപ്പുകളിൽ അടുത്ത ദിവസം മുതൽ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ എന്താണ്, നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. അപ്പൊ നമ്മുടെ കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് എന്നാണ് ടെലിഗ്രാം ചാനലിന്റെ പേര്. നിങ്ങൾക്ക് അങ്ങനെ സെർച്ച് ചെയ്ത് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ P S C express എന്ന് സെർച്ച് ചെയ്താൽ പോലും നമുക്ക് നമ്മുടെ ചാനലിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും. അതുപോലെ നമുക്ക് സോഷ്യൽ മീഡിയ ആയിട്ട് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ പേജ് ഉണ്ട്, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. അതുപോലെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ കൗണ്ട് കൂടുകയാണ് നമ്മുടെ ചാനലിന്റെ വിജയം എന്ന് പറയുന്നത്. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. അപ്പൊ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ആ സ്പോട്ടിൽ തന്നെ ലഭിക്കാൻ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. കൂടാതെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടെ കൂടുക. അതുപോലെ നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ ഒക്കെ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. പിന്നെ വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ സുഹൃത്തുക്കൾ ഈ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഷെയർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Okay, bye.